ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ ചാവക്കാട് മറൈൻ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു aquarium കാണാൻ പോയിരുന്നു. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് വണ്ടിയായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങളിതപ്പോൾ ചെമ്പറവട്ടം പാലെത്തി. ഇന്ത്യയിലെ ലാർജസ്റ്റ് പബ്ലിക് അക്വേറിയമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് എൻട്രൻസ് ഏരിയയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. എൻട്രൻസിൻ്റെ അവിടെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ആ ഒരു അവിടെ ഒരു കടലാമനൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു സെറ്റിങ്സൊക്കെ വെച്ചിട്ടുണ്ട്. കാണാൻ കുട്ടികൾക്കൊക്കെ നല്ലൊരു കൗതുകം തന്നെ ആയിരുന്നു. പിള്ളേർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഏരിയയാണിത്. അവിടെ കുട്ടികൾക്കായിട്ട് തന്നെ നല്ല ഒരു പ്ലേ ഗ്രൗണ്ടൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് സെപ്പറേറ്റ് ക്യാഷ് വേറെ കൊടുക്കണം. അക്വേറിയത്തിന് വേറെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഓരോരോ റൈഡിന് ഇത്ര ക്യാഷ് എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിള്ളേർക്ക് കാണുമ്പോൾ നല്ലൊരു ഇഷ്ടമാവും. അങ്ങനത്തെ ഒരു സെറ്റിങ്സാണ് അവിടെ ഉള്ളത്. ഇനി അക്വേറിയത്തേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് എടുക്കുകയാണ്. വലിയവർക്ക് 350-ഉം ചെറിയവർക്ക് 250-ഉം ആണുള്ളത്. അതിൻ്റെ ഉള്ളിലുള്ളൊരു ആ സെറ്റിങ്സ് പറയാണ്ടിരിക്കാൻ പറ്റൂല. കാരണം ആ ഒരു അതിൻ്റെ ഉള്ളിൽ കയറിയാൽ നമുക്ക് കിട്ടുന്ന ഒരു ആംബിയൻസ്, ആ ഒരു ഫീല് വേറെ തന്നെ ആയിരുന്നു. എനിക്ക് ഇതിൻ്റെ ഈ അവിടുത്തെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു സൗണ്ട് എനിക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഭയങ്കര സൗണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറുന്ന ടൈമിലുള്ള ആ ഒരു വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ ഒരുപാട് മീനുകൾ, എണ്ണിയാൽ തീരാത്തത്ര മീനുകളുണ്ടായിരുന്നു. നമ്മളിതുവരെ കാണാത്ത ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും അത്യാവശ്യമൊക്കെ ഞാൻ എനിക്ക് കാണുമ്പോൾ നമുക്കൊരു കൗതുകം തോന്നിയതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റേത് വീഡിയോ ഭയങ്കര ലെങ്ത്തായി പോവും. പിന്നെ ഇതുപോലെ എല്ലാവരും കാലൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അതുപോലൊക്കെ ഒന്ന് ചെയ്തു നോക്കി.
അതുപോലെ തന്നെ എടുത്ത് പറയേണ്ടത് ഒരു സംഭവമായിരുന്നു ഇത്. ഇതിന്റെ ഇതുപോലെ കയറി നിന്നിട്ട് നോക്കുമ്പോൾ നല്ലൊരു ഫീലായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഇതിപ്പോൾ ഞാനത് ഇതുപോലെ കയറി നിന്ന് നോക്കുകയാണ്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അതുപോലെ തന്നെ ഒരുപാട് അടുത്ത് കാണുന്ന ഒരു ഫീലായിരുന്നേ. കൂടുതൽ പറയാനൊന്നും അറിയില്ല, പക്ഷെ കാണാനായിട്ട് നല്ലൊരു ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെ ആയിരുന്നു ഇങ്ങനെ ഇതുകൂടെ നോക്കുന്ന ടൈമിൽ. അതിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ വേറെ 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 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് അടുത്ത ഭാഗത്തേക്ക് പോകുമ്പോൾ വേറെ ഒരു വഴിയിലൊക്കെ കൂടിയൊക്കെ പോവുക. അപ്പോൾ നമ്മൾ അടുത്ത ഭാഗത്ത് എത്തുന്ന ടൈമിൽ വേറൊരു എന്താ പറയുക ലോകത്ത് ചെന്ന പോലെ ഒരു ഫീല് കിട്ടും. കാണാൻ നല്ല രസമായിരുന്നു. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും അങ്ങനത്തെ ഒരു ആംബിയൻസ് ആയിരുന്നു. അവിടെ നന്നായിട്ട് വെറൈറ്റി ആയിട്ട് മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത സെക്ഷനാണിത്. അപ്പോൾ അതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ കയറി പോയിട്ട് ഒരു കാടിന്റെ ഉള്ളിലൊക്കെ കയറിയ ഒരു ഫീലായിരുന്നു. നല്ല ഒരു ഇരുട്ടാണേലും എന്നാൽ നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതിന്റെ അവിടെ ഒരു ചെറിയൊരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ആംബിയൻസ് നല്ല രസമായിരുന്നു. അവിടുത്തെ ആ ഒരു സൗണ്ടും സെറ്റിങ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാടിന്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടവും അവിടെ കാണുന്ന ഒരു മൃഗങ്ങളൊക്കെ ഒരു സൗണ്ടൊക്കെ ഉണ്ടാവില്ല, അതുപോലായിരുന്നു. നല്ലൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം കൂടുതൽ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് അവർ ആ ഒരു സൗണ്ടും ഓരോന്ന് കാണുമ്പോൾ അവർക്കൊരു കൗതുകം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമുക്കത് ഡയറക്റ്റായിട്ട് ഇതിൽ സൗണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ആ ഒരു നല്ലൊരു ഇതായിരുന്നു കാണാനായിട്ടൊക്കെ ആ ഒരു സൗണ്ടൊക്കെ. പിന്നെ മീനുകൾ എടുത്ത് പറയേണ്ടത് തന്നെയായിരുന്നു. നമ്മൾ കടലിൽ എന്തെല്ലാം ഐറ്റങ്ങളുണ്ടോ അതിന്റെ ഒരു മിക്കവാറും ഭാഗങ്ങൾ തന്നെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു.
പിന്നെ ഭയങ്കര അത്ഭുതമായി തോന്നിയത് ഈ ഒരു മീനായിരുന്നേ. ഇതിന് 4 കാലുണ്ടായിരുന്നു. അപ്പോൾ ആ 4 കാല് വെച്ചിട്ടിങ്ങനെ നടക്കണ ഒരു ഇതുണ്ട്. ഈ മീൻ സാധാരണ പോലെയല്ല നടന്നിരുന്ന്. പക്ഷെ അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേന് അത് പിന്നെ നിന്ന്. പിന്നെ അതിനെ കുറേ ഇളക്കി നോക്കിയിട്ടും അത് പിന്നെ അവിടുന്ന് ഒരു ഇളക്കും കണ്ടില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ 4 കാലായിട്ട് ഇങ്ങനെ നടക്കണത് കണ്ടിരുന്നു. പിന്നെ ഇത് ഇതുപോലെ ഒരു കടലിൻ്റെ അടിയിലേക്ക് നോക്കിയാൽ എങ്ങനെ അതേപോലെ ആയിരുന്നു ഈ ഒരു ഇത്. ഡയറക്റ്റായിട്ട് ഇങ്ങനെ എല്ലാ മീനുകളും ഇങ്ങനെ വന്ന് കാണുക. അപ്പോൾ അതിൻ്റെ ആ ഒരുപാട് ദൂരെ വരെ അതുണ്ട്. പക്ഷെ എനിക്ക് അത്ര ലോങ് ആയിട്ട് വീഡിയോ പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ശരിക്കും കടലിൻ്റെ ഒരു അടിഭാഗത്തേക്ക് നോക്കണ ആ ഒരു ഇതുണ്ടായിരുന്നു. എല്ലാവരും അവിടെ ഇങ്ങനെ കൂടി നിന്ന് നോക്കണ കണ്ടപ്പോൾ വേഗം പോയി നോക്കിയതായിരുന്നു എന്താ സംഭവം എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിവിടെ തെരണ്ടി, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ അങ്ങനെ പറയുക, മറ്റുള്ളവരോട് എങ്ങനെ പറയാമെന്നറിയില്ല. അപ്പോൾ അതിനൊരു ഫുഡുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ കയ്യിലാക്കിയിട്ട് ഇങ്ങനെ കൈ വെച്ച് കൊടുത്താൽ നമ്മളെ കൈ ഇങ്ങനെ വന്ന് ഇതാക്കും. പക്ഷെ വേദനിക്കൊന്നുമില്ല. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നല്ല ഒരു എങ്ങനെ പറയാമെന്ന് അറിയണില്ല, നല്ല അടിപൊളി ഒരു സംഭവം തന്നെ ആയിരുന്നു. ഇത്രയും മീനുകളെ ഡയറക്റ്റായിട്ട് കാണാമെന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു ഇതായിരുന്നു. അതുപോലെ ആ ഒരു ആംബിയൻസും അതേപോലെ തന്നെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു.
എന്താ ഇതിലെ സംഭവം? ഇറങ്ങാനുണ്ട്.
പിന്നെ ഇതുപോലൊരു അണ്ടർഗ്രൗണ്ട്, അതിൻ്റെ മേൽക്കൂടി മീനുകൾ നമ്മളെ തലക്ക് മീതായിട്ട് ഇങ്ങനെ മീൻ പോണ ഒരു കാര്യം നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതുപോലെ അതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഒരു ആൾ ഓക്സിജൻ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നീന്തി പോണതും കാണാണ്ടായിരുന്നു.
ഒരുപാട് ടൈം അവരവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപാട് ആൾക്കാർ ഫോട്ടോ വീഡിയോ ഒക്കെ ഇങ്ങനെ സെൽഫി ആയിട്ടൊക്കെ എടുത്തിരുന്ന് നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നീട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഇത് പുറത്തായിട്ടാണ് അതുപോലെ എല്ലാവരും മീനിനിങ്ങനെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് മീൻ വന്ന് കയ്യിൽ തന്നെ കയറി ഇങ്ങനെ മീൻ ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. പിള്ളേരൊക്കെ ഒരു കൗതുകമായിരുന്നു പിള്ളേർക്കൊക്കെ അത്. പിന്നെ അതിൻ്റെ പുറത്തായിട്ടാണ് ഇങ്ങനെയുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കുട്ടികളിങ്ങനെ ഓരോരോ റൈഡിലൊക്കെ കയറ്റി. പിന്നെ പിള്ളേർ ഒരുപാട് എൻജോയ് ചെയ്ത്, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് നല്ല ഒരുപാട് കാര്യങ്ങളുണ്ടായി അവിടെ. പിള്ളേരെല്ലാ റൈഡിലും കയറിയിരുന്നു. അതിന് ശേഷം ഞങ്ങളവിടെ അടുത്തായിട്ട് തന്നെ ബീച്ചുള്ളത്. അപ്പോൾ ബീച്ചിൽ കണ്ട് പോണോടത്തൊക്കെ നല്ല ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല ഇതായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ അപ്പോഴത്തേനൊക്കെ ആ പരിപാടി കഴിഞ്ഞിരുന്നു. പിന്നെ പോണ ഭാഗത്തായിട്ട് ഇതേപോലെ ഉപ്പിലിട്ട മാങ്ങ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങി കഴിച്ച് ബീച്ചിൻ്റെ രണ്ട് സൈഡിലേക്ക് പോണ ഭാഗത്തായിട്ട് ഇങ്ങനെ ഓരോരോ സ്റ്റാളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിലത്തെ ഒരു സ്റ്റാളാണത്. അപ്പോൾ അങ്ങനെ ഒരു ഗോവൻ ടച്ചൊക്കെ തോന്നുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സ്റ്റാൾ അവിടെ വരുന്നുണ്ട്. പിന്നീട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ബീച്ചിലിരുന്ന് അപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. ഇപ്പോൾ വരുന്ന വഴിയിലാണ് ഫുഡൊക്കെ കഴിച്ചത്. പക്ഷെ അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് വിട്ടുപോയി.
പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതിൽ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോസുമായിട്ട് വരുന്നത് വരെ ബൈ.